അങ്ങനെ ഇഞ്ചക്ഷൻ വെച്ചോണ്ടാ വയ്യാത്ത? എവിടെ ഇഞ്ചക്ഷൻ വെച്ചേ? വേദനയുണ്ടോ? അത് പറയുന്നവരോട്.
അപ്പം ഇഞ്ചക്ഷൻ വെച്ചേക്കാണ് ഞാൻ. അപ്പൊ ഇവിടെയാണ് ഇഞ്ചക്ഷൻ വെച്ചത്. എനിക്ക് നല്ല വേദന. പേടിയാ.
ചൂടുണ്ടോ നോക്ക്? ചൂടാ?
ദാ. ഉം.
എന്നാ തിരിച്ച് നേരെ കേറിക്കോ.
നമുക്ക് കേറാൻ പറ്റും.
മെല്ലെ മെല്ലെ അതൊക്കെ പറയുമ്പോ.
താര ചെടികളാ, ഒന്നുമില്ല, ഒന്നുമില്ല.
വാ. നോക്ക്, ഞാൻ ഫുള്ള് ഞാൻ ഫുള്ള് നനഞ്ഞ്. നനഞ്ഞ നീ കൊഴപ്പില്ല. നാണം.
ഒന്ന് കളിക്കട്ടെ.
നീ കളിച്ചു കഴിഞ്ഞല്ലേ?
ഇല്ല, ഞാൻ അതിൽ മാത്രമല്ലേ, ഞാൻ ആ റൈഡിലൊന്നും ഊറിട്ടില്ലല്ലോ. ആ ചെ- കറങ്ങുന്ന രണ്ട് സ്ഥലത്തല്ലേ കളിച്ചിട്ടുള്ളൂ. അതില് കളിച്ചോട്ടെ.
ആ.
ഇവിടെ വേറെ. ആലോചിച്ചോടിക്ക്, ആലോചിച്ചോടിക്ക്. ഇറങ്ങാനാ. അല്ല ഗൈസ്, ഞങ്ങൾ ഐസ്ക്രീം കഴിക്കുകയാണ്.
ചെറുതിന് ഇത് കാണിച്ചു കൊടുക്കണം.
നീ പനി പിടിച്ച് ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ അടുത്ത് അപ്ലോഡ് ചെയ്യാം അല്ലേ?
നമ്മള് ഹോസ്പിറ്റലിൽ ഐസ്ക്രീം കഴിച്ച് ഹോസ്പിറ്റലിൽ പോകുന്ന ഐഡിയ.